ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ട്, കക്കയത്ത് കർഷകന്റെ ജീവനെടുത്ത കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാൻ ഉത്തരവ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. ദൗത്യസംഘം നാളെ കക്കയത്തെത്തും. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ നിന്ന് പോയിരുന്നുവല്ലോ, കാട് കയറി എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനെ മയക്കുവെടി വെക്കുക എന്നത് അല്ലെങ്കിൽ ഇതിനെ പിടികൂടുക എന്നത് ദുഷ്കരമാവില്ലേ നാളെ?
വിജയകുമാർ, അബ്രഹാമിനെ കുത്തിക്കൊലപ്പെടുത്തിയ കാട്ടുപോത്തിനെ ഇപ്പോൾ മയക്കുവെടി വെക്കാനാണ് ഉത്തരവായിട്ടുള്ളത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. നാളെ തന്നെ വനം വകുപ്പ് സംഘം ഈ കക്കയത്ത് എത്തുമെന്നാണ് ഇപ്പോൾ DFOയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ പ്രതിസന്ധിയായി പറയുന്നത് കക്കയത്തെ വിവിധയിടങ്ങളിൽ കാട്ടുപോത്തുകളുടെ ശല്യം ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാവുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന ഒരു പ്രദേശം കൂടിയാണ്. ഒന്നിലധികം കാട്ടുപോത്തുകൾ ഈ പ്രദേശത്ത് ഇറങ്ങിയതായതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ സംഭവത്തിന് കാരണക്കാരനായ കാട്ടുപോത്തിനെ കണ്ടെത്തി മയക്കുവെടി വെക്കുന്നത് ദുഷ്കരമാകുമെന്ന് തന്നെയാണ് വനം വകുപ്പ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആളുകളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുമ്പോൾ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാതെ മറ്റു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. നേരത്തെ എബ്രഹാമിന്റെ മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ വാക്കാലുള്ള ഒരു ഉറപ്പ് നൽകിയത്. അതിന് പിന്നാലെ വനം വകുപ്പ് മന്ത്രിയായ AK ശശീന്ദ്രനും നമ്മളോട് പ്രതികരിച്ചിരുന്നു. അതായത് ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കുന്നത് സംബന്ധിച്ച് ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്ന്. ആ ഉത്തരവാണ് അല്പസമയത്തിന് മുമ്പ് പുറത്തിറങ്ങിയിട്ടുള്ളത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് കോഴിക്കോട് DFOയും വ്യക്തമാക്കുന്നത്. വിജയകുമാർ.
യെസ്, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ദൗത്യസംഘം നാളെ കക്കയത്തെത്തും. ദുഷ്കരമാകും ഈ ദൗത്യമെങ്കിലും വനം വകുപ്പ് അക്കാര്യത്തിൽ ചില കർശന നടപടികളിലേക്ക് പോകുന്നു എന്നാണ് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.